ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിലേറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ സഭ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ അവൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഒന്ന് പ്രാർത്ഥന, നോമ്പ്, ഉപവാസം. അതുകൊണ്ട് തന്നെ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ പ്രാർത്ഥനകൾക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. പ്രാർത്ഥനകളിൽ ഓരോ വരികൾ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. അനുതാപത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ, ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ദൈവമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനെല്ലാം ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഒത്തിരി പ്രാധാന്യം കൊടുക്കും. നമ്മുടെ സഭാപിതാക്കന്മാർ അങ്ങനെയാണ് പ്രാർത്ഥനകളും ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും നോമ്പ് ഉപവാസവും നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കുന്നവരായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് തന്നെ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, അതുപോലെ തന്നെ കൊളസ്ട്രോളുണ്ട് എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് ഉപവസിക്കാൻ പറ്റില്ല. വെച്ചാൽ നോമ്പ് നോക്കാൻ പാടാണ്. ചിലർ പറയാറുണ്ട് നോമ്പെടുക്കാൻ ഇച്ചിരി പാടാട്ടോ, എനിക്ക് ചില ആഹാരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ് പലപ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒത്തിരി മാറ്റങ്ങൾ വന്നിരിക്കുകയാണ് നമ്മുടെ ലൈഫിൽ നിന്നും. യഥാർത്ഥത്തിൽ തിരുശരീരക്തവുമായി ബന്ധപ്പെട്ടാണ് ഓരോ ക്രൈസ്തവൻ്റെ സ്പിരിച്വാലിറ്റിയും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അവനോട് ചേർന്ന് നിൽക്കുക, ദൈവിക നൽവരങ്ങൾ കൊണ്ട് നിറയുക, യേശുക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ സാക്രമെൻസുമായി ബന്ധപ്പെട്ട് ഒരു സാക്രമെൻ്റൽ സ്പിരിച്വാലിറ്റിയാണ് യഥാർത്ഥ സുറിയാനി സഭയുടെ ആത്മീയത എന്ന്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ആത്മീയത പലപ്പോഴും ഒരു എന്താ പറയുക, കഞ്ഞി സ്പിരിച്വാലിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ എല്ലാ ദേവാലയങ്ങളും കഞ്ഞിയുണ്ട്. ഞായറാഴ്ചകളായിക്കോട്ടെ, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ച കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം വരുന്ന അനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതെല്ലാം നല്ലതാണ്. എന്തിനാണ് ഒരു ദേവാലയത്തിൽ കഞ്ഞി ക്രമീ നേർച്ചയായിട്ട് കൊടുക്കുന്നത്? ദൂരെ നിന്ന് വരുന്ന അനേകം ആളുകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് ഉപവാസത്തോടെയാണ്. വെള്ളം പോലും കുടിക്കാൻ നമുക്ക് പാടില്ല. അങ്ങനെ ഉപവസിച്ച് വന്നാണ് യഥാർത്ഥത്തിൽ കുർബാന അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവം പോലും പറഞ്ഞിട്ടുണ്ട്, ഇവരെ വെറും കയ്യോടെ പറഞ്ഞു വിട്ടാൽ വഴിയിൽ വെച്ച് വീണു പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സഭ ദേവാലയങ്ങൾ ഇങ്ങനെ ക്രമീകരിച്ചത്. എന്നാൽ നമ്മൾ ചിന്തിച്ച് നോക്കി, നമ്മൾ കുർബാന അനുഭവിക്കാതെ കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം വരുന്ന, അല്ലെങ്കിൽ കഞ്ഞി കേന്ദ്രീകൃതമായ ഒരു ആത്മീയതയാണ് ഞാൻ പലപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ സഭയിൽ നിന്നും സ്പിരിച്വാലിറ്റി എവിടേക്കോ മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഒരു തീരുമാനം നമുക്കെടുക്കാം. ഭക്ഷണം ഇത് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു തീരുമാനം എടുത്ത്, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം ഞാൻ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരക്തമായിട്ടും കൂദാശകളും ബന്ധപ്പെട്ടാണ് എൻ്റെ എല്ലാ ആത്മീയതയുടെ വളർച്ച, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ വളർച്ചയ്ക്കും അതാണ് മുഖാന്തരമായി തീരേണ്ടത്. അതിൽ നിന്നൊരു മാറ്റം വരുത്താതെ ഞാൻ മറ്റു പലതിൻ്റെ പിന്നാലെ പോകാതെ ദേവാലയത്തിൽ മാർത്തയെ പോലെയല്ല, മറിയത്തെ പോലെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ പഠിച്ച് അതെൻ്റെ ആത്മീയതയുടെ ഉച്ചകോടിയിലെത്തുവാൻ ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ സാധ്യമാകട്ടെ. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം നമുക്കെടുക്കാം. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും എൻ്റെ ലൈഫിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. അതിലൂടെ എൻ്റെ ജീവിതം ധന്യമാകുവാൻ ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കഷ്ടാനുഭവം ലോകത്തിൻ്റെ രക്ഷയായി തീർന്ന പോലെ എനിക്കും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും ഇത് അനുഗ്രഹത്തിൻ്റെയും രക്ഷയുടെ അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.